കുവൈറ്റിൽ വീണ്ടും തീപിടുത്തം. ആലപ്പുഴ തലവടി സ്വദേശികളായ നാലംഗ കുടുംബം പുക ശ്വസിച്ച് മരിച്ചു. കുവൈറ്റിൽ മലയാളികൾ ഏറ്റവും തിങ്ങി താമസിക്കുന്ന അബ്ബാസിയയിലുള്ള കെട്ടിടത്തിന്റെ രണ്ടാം നിലയിൽ ജൂലൈ പത്തൊമ്പത് വെള്ളിയാഴ്ച രാത്രിയാണ് സംഭവം. ആലപ്പുഴ തലവടി പഞ്ചായത്ത് ആറാം വാർഡ് മുളയ്ക്കൽ വീട്ടിൽ മാത്യു, ഭാര്യ ലിനി എബ്രഹാം, മക്കളായ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിനി ഐറിൻ, അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥി ഐസക് എന്നിവരാണ് മരിച്ചത്. തീപിടുത്തത്തെ തുടർന്നുണ്ടായ പുക ശ്വസിച്ചാണ് മരണം സംഭവിച്ചതെന്ന് റിപ്പോർട്ട്. അവധിക്ക് നാട്ടിലെത്തിയ ശേഷം ജൂലൈ പത്തൊമ്പത് വെള്ളിയാഴ്ചയാണ് കുവൈറ്റിൽ മടങ്ങിയെത്തിയത്. എ സിയിൽ നിന്നുമാണ് തീ പടർന്നതെന്ന് ബന്ധുക്കൾക്ക് വിവരം ലഭിച്ചു. യുണൈറ്റഡ് ഇന്ത്യൻ സ്കൂളിന് സമീപമുള്ള കെട്ടിടത്തിലാണ് ഇവർ താമസിച്ചിരുന്നത്. ഒരു മാസത്തെ അവധിക്ക് ശേഷം വ്യാഴാഴ്ചയാണ് ജിജോ എന്ന് വിളിക്കുന്ന മാത്യുവും കുടുംബവും കുവൈറ്റിലേക്ക് മടങ്ങിയതെന്ന് ബന്ധു പറഞ്ഞു.
വന്നത് ഒരു മാസം മുമ്പ് വന്നത്. ഒരു മാസം ഇവിടെ ഉണ്ടായിരുന്നു. വീട്ടിൽ തന്നെ, നാട്ടിൽ തന്നെ, നാടുമായിട്ടുള്ള സ്നേഹം കൊണ്ടും ആ നാടും നാടുമായിട്ടുള്ള അവൻ്റെ ബന്ധം കൊണ്ടും നാട്ടുകാരുമായിട്ടും ബന്ധുജനങ്ങളുമായിട്ടുള്ള ബന്ധം കൊണ്ടൊക്കെ അവനെപ്പോഴും അവധിക്ക് വന്നാൽ നാട്ടിൽ തന്നെ കഴിച്ചുകൂടാൻ ആഗ്രഹിക്കുന്ന. ഒരു മാസം ഇവിടെ ഉണ്ടായിരുന്നു. കഴിഞ്ഞ ഈ വ്യാഴാഴ്ച, അതായത് ഡേ ബിഫോർ യെസ്റ്റർഡേ, വ്യാഴാഴ്ച ഏകദേശം ഒരു മണിയോടെയാണ് ഇവിടുന്ന് നെടുമ്പാശ്ശേരിയിലേക്ക് പോയത്. അവിടുന്ന് രാവിലത്തെ വെള്ളിയാഴ്ച രാവിലത്തെ ഫ്ലൈറ്റിന് പോയി അവിടെ ചെന്നു എന്ന് വിളിച്ച് സൗഖ്യത്തോടെ എത്തിയെന്ന് പറഞ്ഞതിന് ശേഷം അവർ വിശ്രമിക്കുകയായിരുന്നു എന്ന് വിശ്വ വിശ്വസിക്കുന്നു. കാരണം ഓവർനൈറ്റ് രാത്രി യാത്രയായിരുന്നതുകൊണ്ട്. അതിനുശേഷം ഞങ്ങൾ അറിയുന്നതനുസരിച്ച് അവിടെ വെച്ച് അവിടെ എ സിക്കുണ്ടായ എയർ കണ്ടീഷനുണ്ടായ എന്തോ പ്രോബ്ലം കൊണ്ട് പുക ശ്വസിച്ചാണ് ഈ ഒരു സങ്കടകരമായ അന്ത്യം സംഭവിച്ചതെന്നാണ് അറിയുന്ന വിവരം. ഇനിയിപ്പം എന്നത്തേക്ക് ഡെഡ് ബോഡി കൊണ്ടുവരാമെന്നുള്ളതിനെക്കുറിച്ച് ഇതുവരെ വിശ വിശദമായിട്ടുള്ള അറിവൊന്നും ലഭിച്ചിട്ടില്ല. അവിടുന്ന് കൊണ്ടുവരുന്നതനുസരിച്ച് ഇവിടുത്തെ കാര്യങ്ങളും ക്രമീകരിക്കണമെന്നാണ് വിചാരിക്കുന്നത്.
മാത്യു റോയിട്ടേഴ്സിലാണ് ജോലി ചെയ്യുന്നത്. കുവൈറ്റ് മിനിസ്ട്രിയിലെ സ്റ്റാഫ് നഴ്സാണ് ലിനി. മാത്യുവിൻ്റെ മാതാവ് മാത്രമാണ് തലവടിയിലെ വീട്ടിലുള്ളത്. ദുരന്ത വാർത്തയറിഞ്ഞ ജനപ്രതിനിധികളും നേതാക്കളുമടക്കം നിരവധി പേരാണ് തലവടിയിലെ വീട്ടിലെത്തിയത്. മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കും.